ആ ചെറിയ പാത്രത്തിൽ തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നലേ? ആ ചെറിയ പാത്രത്തിൽ തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നലേ? ആ ചെറിയ പാത്രത്തിൽ തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നലേ? ആ ചെറിയ പാത്രത്തിൽ തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നലേ? ആ ചെറിയ പാത്രത്തിൽ തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നലേ? ആ ചെറിയ പാത്രത്തിൽ തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ നിന്നടി? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ നിന്നടി? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ നിന്നടി? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ നിന്നടി? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ നിന്നടി? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, തിന്നോടെ നിങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നലേ? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ഇതാ. ഏ കൊച്ചു. അല്ല, തിന്നോടെ നിങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നലേ? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ഇതാ. ഏ കൊച്ചു. അല്ല, തിന്നോടെ നിങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നലേ? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ഇതാ. ഏ കൊച്ചു. അല്ല, തിന്നോടെ നിങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നലേ? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ഇതാ. ഏ കൊച്ചു. അല്ല, തിന്നോടെ നിങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നലേ? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ഇതാ. ഏ കൊച്ചു. അല്ല, തിന്നോടെ നിങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ അതിലെങ്ങനെ തിന്നലേ? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടി ഇരിപ്പുണ്ട്.
ഇതാ. ഏ കൊച്ചു അല്ല, തിന്നോടെ നിങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നലേ? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടി ഇരിപ്പുണ്ട്.
ഇതാ. ഏ കൊച്ചു അല്ല, തിന്നോടെ നിങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നലേ? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടി ഇരിപ്പുണ്ട്.
ഇതാ. ഏ കൊച്ചു അല്ല, തിന്നോടെ നിങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നലേ? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടി ഇരിപ്പുണ്ട്.
ഇതാ. ഏ കൊച്ചു അല്ല, തിന്നോടെ നിങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നലേ? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടി ഇരിപ്പുണ്ട്.
ഇതാ. ഏ കൊച്ചു അല്ല, തിന്നോടെ നിങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നലേ? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ നിന്നടി? ആ ചെറിയ പാത്രത്തിൽ തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ നിന്നടി? ആ ചെറിയ പാത്രത്തിൽ തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ നിന്നടി? ആ ചെറിയ പാത്രത്തിൽ തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ നിന്നടി? ആ ചെറിയ പാത്രത്തിൽ തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ നിന്നടി? ആ ചെറിയ പാത്രത്തിൽ തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ നിന്നടി? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ നിന്നടി? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ നിന്നടി? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ നിന്നടി? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, ഇങ്ങോട്ട് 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 പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ നിന്നടി? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടീസ് ഇരിപ്പുണ്ട്.
ദാ. ഏ കൊച്ചു അല്ല, തിന്നോടെ നിങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നടി? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടി ഇരിപ്പുണ്ട്.
ഇതാ. ഏ, കൊച്ചു. അല്ല, തിന്നോടെ നിങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നടി? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടി ഇരിപ്പുണ്ട്.
ഇതാ. ഏ, കൊച്ചു. അല്ല, തിന്നോടെ നിങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നടി? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടി ഇരിപ്പുണ്ട്.
ഇതാ. ഏ, കൊച്ചു. അല്ല, തിന്നോടെ നിങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നടി? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടി ഇരിപ്പുണ്ട്.
ഇതാ. ഏ, കൊച്ചു. അല്ല, തിന്നോടെ നിങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നടി? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടി ഇരിപ്പുണ്ട്.
ഇതാ. ഏ, കൊച്ചു. അല്ല, തിന്നോടെ നിങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പു ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പു?
അതിലെങ്ങനെ തിന്നടി? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടി ഇരിപ്പുണ്ട്.
ഇതാ. ഏ കൊച്ചു അല്ല, തിന്നോടെ ഇങ്ങള്. ഇങ്ങോട്ട് പോയിരുന്നേ.
കുഞ്ഞാപ്പിരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കുഞ്ഞാപ്പൂ?
അതിലെങ്ങനെ തിന്നടി? ആ ചെറിയ പാത്രം തിന്നാൻ കഴിയില്ല.
ഇത്രയും ബിരിയാണിയോ? എന്തോ ഉണ്ടല്ലോ. കോഹിനൂർ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഠിക്കലുള്ള.
പിന്നെ
ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഒരു കുട്ടി ഇരിപ്പുണ്ട്.
ഇതാ. ഏ കൊച്ചു.